എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ വീഡിയോ, നിങ്ങളൊരു വീട് വെക്കാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇൻഫർമേറ്റീവ് ആവും. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ എൻ്റെ സ്വന്തം അമ്മമ്മയാണ്, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പിടിച്ച് കൂടെ കൂടെ ഇരുത്തിയത് കേട്ടോ. അപ്പോൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വരുന്നുണ്ടെങ്കിൽ ഒരു ശരാശരി മലയാളി ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്തിനായിരിക്കും? സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ അല്ലേ? അല്ലേ രോണിമ രോണിമയുടെ ലൈഫ് ടൈമിൽ ഏറ്റവും കൂടുതൽ രോണിമ എന്തുവാ പൈസ മുടക്കി എന്തോത്തിനാ? മക്കളുടെ കല്യാണത്തിനാണോ വീട് വെക്കാനാണോ? പറ.
വീട് വെക്കാനും മക്കളുടെ കല്യാണത്തിനും.
ആ ഏതൊരു ശരാശരി മലയാളിയാണെന്നുണ്ടെങ്കിലും ഇല്ലേ റീൽസിനകത്തൊക്കെ കാണുന്ന പോലെ വീട് വെക്കണം, കാറ് വാങ്ങണം, പെണ്ണ് കെട്ടണം എന്നൊക്കെ പറയുന്നൊരു ഒരു ഒരു ചിന്താഗതിയാണ് ഗൈസ്. അപ്പം അവർ പണ്ട് മുതലുള്ള ആൾക്കാരാണ്, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ രോണിമ, നമ്മൾ വീട് വെക്കാൻ നേരത്ത് നമ്മുടെ വീട് ഇപ്പം അത്യാവശ്യം ഒരു റിന്യൂ ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു കുറച്ച് നാളെയാ, ഒരു പത്ത് വർഷം ആ റേഞ്ചേ ആവുന്നുള്ളൂ. പക്ഷെ നമ്മുടെ വീട്ടിനകത്ത് ഇപ്പം ചെതലിന്റെ ഒരു അവസ്ഥ എങ്ങനെ? ചെതല് കയറുന്ന അല്ലെന്നുണ്ടെങ്കിൽ വിണ്ട് കയറുന്ന,
അന്ന് അന്ന് നമ്മൾ പിന്നെ ചെതൽ കയറാതിരിക്കാനുള്ള ഏതാണ്ട് എന്തുവാ ഇല്ല കളറുള്ള ഏതാണ്ടൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഡി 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 ടിയോ ഏതാണ്ടൊക്കെ ഇട്ടായിരുന്നു.
കമ്പനിയുടെ പേരൊന്നും പറയണ്ട, വേണ്ട വേണ്ട വേണ്ട. ആ കമ്പനിയുടെ പേര് ഡി ഡി ടി അല്ല, വേറൊരു കമ്പനി, ഒരു ഫേമസ് കമ്പനിയാണ്. പക്ഷേ ആ കമ്പനിയുടെ പേര് ഞങ്ങളിപ്പം പറയുന്നില്ല, കാരണം ആ കമ്പനിക്ക് ഇത് കാണുമല്ലോ, നമ്മളത് പറയുന്നില്ല. ആ പറ, വന്നിട്ട് എന്തുവായി
ഓ, എന്നിട്ടിപ്പോൾ ഇട്ടിട്ടും ചെതലിൻ്റെ ശല്യം ഉണ്ടല്ലോ.
ഉണ്ടോ?
പിന്നെ
ഓക്കെ, അപ്പൊ അളി ആ കൊച്ചളി വിട്ടിട്ടുണ്ട്, നീ എവിടെ ഇരുന്നോ? അപ്പം ഇട്ടിട്ട് അതിന്റെ ശല്യമുണ്ട് ഗൈസ്. അപ്പം നമ്മളെല്ലാവരും പൈസ മുടക്കണമെന്നുണ്ട്, ഒരു മലയാളി അല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ, എക്സ്പെഷ്യലി മലയാളികൾ ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന വീട് വെക്കാനായിരിക്കും. അങ്ങനെ വെച്ചൊരു വീടാണ് ഗൈസ് എൻ്റെ ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ പുറകിലുള്ളതാണ് എൻ്റെ വീട്. എൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം എൻ്റെ വീടിൻ്റെ അവസ്ഥ ഗൈസ്. അപ്പം വീട് വെക്കാൻ നേരത്ത് നമ്മൾ ശരിയായ രീതി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷങ്ങളോ കോടികളോ മുടക്കിടുന്ന ഒരു കാര്യമില്ല. നമ്മുടെ വീട്ടിലുണ്ട് ഇതുപോലെ ഇനിയിപ്പോൾ സൈഡിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോ പോലെ ആവും നമ്മുടെ വീടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമേ അതിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എപ്പോഴും വരുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന പ്രോപ്പർ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ പരിപാടിയെല്ലാം തീർക്കാൻ പറ്റും. ഏറ്റവും വലിയ നാശമാണ് അത് ഈ വെള്ളമുള്ള പ്രദേശം. ഞാൻ വീഡിയോയ്ക്ക് നിങ്ങളൊക്കെ പ്രത്യേകം പറയുന്നതാണ്, ഈ വെള്ളമുള്ള പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ ചെതലുള്ളത്. ഈ ചെതലിന്റെ ശല്യം ഒരു മനുഷ്യനെ സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കട്ടള എന്തൊക്കെയാണ് ചെതൽ കൂടുതലായിട്ടും
കട്ടള തടിയേലൊക്കെ കൂടുതലായിട്ട് കയറും. കയറി കഴിയുമ്പോഴാണ് അത് കട്ടയിലും കൂടെ വരുന്നത്.
തടിയേലും കട്ടയിലും എല്ലാം കയറി നാശമാക്കും. നമ്മുടെ വീടിന്റെ നിലനിൽപ്പിനെ തന്നെ ഇത് ബാധിക്കും ഗൈസ്. അപ്പൊ അതിനുവേണ്ടി ഒരു സൊല്യൂഷനാണ് നമ്മുടെ സ്വന്തം PESTTRACK PESTTRACK management. അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റെപ്യൂട്ടഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് ഈ പെസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളൊരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് വെക്കാൻ നമ്മുടെ ആ സാധനം മേടിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വാറണ്ടി വല്ലതും ഉണ്ടായിരുന്നോ? ഇത്ര നാളത്തേക്ക് ചെതിൽ കയറത്തില്ല അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഓ, അതൊന്നും എനിക്കറിയാൻ
ഗൈസ്, അപ്പം നമ്മുടെ പെസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഈ ഒരു സംവിധാനം നമുക്ക് ഏകദേശം പതിനഞ്ച് വർഷത്തെ വാറണ്ടി തരുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിനകം നിങ്ങൾക്ക് വീടുകൾക്ക് കേടുപാടുകളോ എന്തെങ്കിലും, വീടുകൾക്ക് കേടുപാടെന്ന് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കരുത്, ചെതല് സംബന്ധമായിട്ടുള്ള കേടുപാടുകളോ കാര്യങ്ങളോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്തം അവരുടെ ആയിരിക്കും, അവർ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അതാണ് അവരുടെ ഒരു വാറണ്ടിയാണ്, അവരൊരു ഗ്യാരണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാറണ്ടി എന്നൊക്കെ പറയാം. പതിനഞ്ച് വർഷം അവർ ഉറപ്പ് പറയുന്നുണ്ട്.
പിന്നെ അതുകൂടാതെ ഇത് ചെയ്യേണ്ട കറക്റ്റ് പ്രോപ്പർ രീതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ടൈലിടുന്നതിന് മുമ്പായിട്ടാണ്. അത് നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽ, എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല.
ചേട്ടാ, ഞാൻ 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 പോയി.
ആ ശരി എന്നാൽ പോയിട്ടോ മോനെ. ആ ചെറുക്കൻ പോയാണ്, അവനൊന്നും പറഞ്ഞിട്ട് കൊച്ചു കുഞ്ഞാണ് അവൻ. എടുക്ക് വീടിക്കത്ത് വരില്ലെന്ന് പറഞ്ഞാലും വേണമെന്ന് പറഞ്ഞാലും അവൻ വരും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എങ്കിലും എനിക്ക് പറയണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ, മുടക്കുന്ന പൈസ ചെയ്യുന്നത് ജെനുവിനായിട്ടും ആത്മാർത്ഥമായിട്ടും ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കുന്ന പൈസ ഒന്നും ഒന്നും ഇല്ലാതായി പോയില്ലേ അമ്മേ. നമ്മളിപ്പം ആ ചെതലിന്റെ കാര്യം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ പണി കിട്ടും.
സൗകര്യമായിരുന്നു, ഞാൻ പോവാം.
ഇവിടെ വീട്ടിൽ പറ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പിടിച്ചിരുന്നതാണ്, കാര്യങ്ങളൊക്കെ കുറേ അറിയാവുന്നതുകൊണ്ട് ഞാൻ പിടിച്ചിരുത്തി കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ ഈ പെസ്റ്റ് ട്രാക്കിനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് വർഷത്തെ വാറണ്ടി, I V വ്ളോഗ്സിൽ ആഷിക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് വർഷത്തെ വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ വീണ്ടും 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 എടുത്തു പറയുന്നു. ഞാൻ ഇടയ്ക്ക് നോക്കുന്ന ചെറുക്കനവിടെ നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എടുത്തു പറയുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടും നിങ്ങളുടെ വീട് നാളെ എങ്ങനെയാകും എന്നുള്ള കാര്യം നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ടൊന്നും കാര്യമില്ല. ചിലരെല്ലാം വന്ന് കട്ടളയും ജനലിൻ്റെ എല്ലാ സാധനവും കട്ടയൊക്കെ തിന്നുമെന്നാണ് എക്സ്പീരിയൻസ് ഉള്ള ഞങ്ങളുടെ അമ്മൂമ്മ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ഇവർ തന്നെ എനിക്ക് കുറേ അനുഭവങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് ഗൈസ്. വീടിൻ്റെ പാല് ചെഞ്ഞിട്ട് രണ്ടാമത്തെ മാസം ചെതൽ വരുന്ന അവസ്ഥ എന്നാലോചിച്ച് ഗൈസ്. അപ്പം ഗൈസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. നിങ്ങൾക്ക് നല്ലതല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. നമ്മളല്ലാതെ ലുട്ടിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യാറില്ല. നിങ്ങൾക്കതറിയാം, നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന ആൾക്കാർക്കത് മനസ്സിലാവും. നിങ്ങൾ ഉറപ്പായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളൊരു വീട് വെക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളെല്ലാം വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സജഷൻ ആയിട്ട് കൊടുക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. കാരണം അവർക്കത് ഹെൽപ്ഫുൾ ആവും ഗൈസ്. അതുകൊണ്ടാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എപ്പോഴും മുടക്കാൻ ഇത് മരത്തിൽ നിന്ന് കുലുക്കി ഇടുന്നില്ലല്ലോ, പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പം ഗൈസ് അത്രയ്ക്കുള്ള ഇന്നത്തെ കാര്യം പറയാൻ. മുകൂട്ടാ നിന്റെ വീട് വെക്കുമ്പം വെക്കണേ, മുകൂട്ടനെ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശരി ഗൈസ്, എന്നാൽ അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.